ഹലോ നമസ്കാരം, എ എസ് ഫിഷ് മീഡിയയുടെ പുതിയ ഫിഷ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കരിമീനെ പിടിക്കാനായിട്ട് ഇറങ്ങാണ്. ഇന്നത്തെ യാത്ര തുടങ്ങാണ്. അപ്പോൾ നമുക്ക് സ്പോട്ട് വെച്ച് കാണാം. ഓക്കെ. ഹലോ, അപ്പോൾ നമ്മൾ ഇവിടെ സ്പോട്ടിലെത്തിയിട്ടാ. ഇത് വരുന്നത് കുണ്ടന്നൂർ ആണ് സ്ഥലം വരുന്നത്. കുണ്ടന്നൂർ പാലം, പാലത്തുനിന്ന് തേവര റൂട്ടിലെ രണ്ടാമത്തെ പാലം, അതാണ് ഇവിടെ സ്ഥലം. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. എന്താ പറയുക, ഇവിടെയൊക്കെ മീനുകൾ ഒരുപാടുണ്ട്. നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇനി ബൈറ്റായിട്ട് ഇടുന്നത് ചെമ്മീനാണ്. ചെമ്മീൻ്റെ ചെറിയ ചെമ്മീനുകളാണ്. അപ്പം നമുക്ക് നോക്കാം, ചൂണ്ടിട്ട് നോക്കാം, കിട്ടോ കിട്ടില്ല നമുക്ക് നോക്കാം. ഇപ്പോൾ ബൈറ്റായിട്ട് ചെമ്മീനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെമ്മീനിൽ നമുക്ക് മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. കിട്ടിയില്ല കേട്ടോ, മിസ്സാ. ഗൈസ്.
ഹായ് ഗൈസ്, ഇപ്പം നമുക്ക് കിട്ടിയത് ഞണ്ടാണ് കേട്ടോ. ഇത് വലിയ ഞണ്ടാണ്. അതിൻ്റെ വായിൽ അതിൻ്റെ ഹുക്ക് വിട്ടിരിക്കുക, ഇറുക്കി പിടിച്ചിരിക്കുക. അപ്പം എങ്ങനെ ഹുക്ക് അതിൻ്റെ വായിന്ന് ഊരെന്ന് ഞങ്ങൾ കിടന്ന് ചിന്തിക്കുക. വായിന്ന് ഹുക്ക് ഊരി കണ്ടില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് അടുത്തൊരു കയറ്റി കൂടി ഇടാം. ഞണ്ട് മാത്രം ഇന്ന് ആദ്യമായിട്ട് നമുക്കൊന്ന് കിട്ടിയത്. അപ്പോൾ ഇത്രയും സമയം, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് നിർത്താണ്. അപ്പോൾ അടുത്ത ദിവസം വേറെ സ്പോട്ടായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്.